തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തി. മൃതദേഹം ബാഗിലാക്കി ഉപേക്ഷിച്ച നിലയിൽ റെയിൽവേ പ്ലാറ്റ്ഫോമുകൾക്കിടയിലെ മേൽപ്പാലത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വിശദാംശങ്ങളുമായി ഹരീഷ് നാരായണൻ ചേരുകയാണ്. ഹരീഷ്, എന്തായിരുന്നു സംഭവം? വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച്?
ശ്രീകാർത്തിക, ഇന്ന് രാവിലെ 8:45-ഓടുകൂടിയാണ് ഈ ഒരു ദാരുണമായ സംഭവം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ അരങ്ങേറുന്നത് എന്നുള്ളതാണ്. റെയിൽവേ സ്റ്റേഷന് 3 മേൽപ്പാലങ്ങളാണുള്ളത്. ഇതിലെ നടുക്കുള്ള മേൽപ്പാലത്തിലാണ് ഇത്തരത്തിൽ വളരെ ചെറിയ ഒരു ബാഗ് കണ്ടെത്തുന്നത്. അത് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ക്ലീൻ ചെയ്യുന്ന ശുചീകരണ തൊഴിലാളികളിൽ ഒരാളാണ് ഇത്തരത്തിൽ ഒരു ബാഗ് ശ്രദ്ധയിൽപ്പെടുന്നത്. അത് പരിശോധിച്ചപ്പോഴാണ് ഈ വളരെ ദാരുണമായ ഈ ഒരു കാഴ്ച കാണുന്നത്. ഒരു ദിവസം മാത്രം പ്രായമുള്ള ഒരു ആൺകുഞ്ഞിന്റെ, ഒരു നവജാത ശിശുവായ ആൺകുഞ്ഞിന്റെ മൃതദേഹമായിരുന്നു ആ ഒരു ബാഗിനകത്ത് എന്നുള്ളതാണ്. ഉടനെ തന്നെ റെയിൽവേ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് എത്തി കൃത്യമായ രീതിയിൽ പരിശോധിക്കുകയും പിന്നീട് ആ മൃതദേഹം അത് ജില്ലാ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയുമാണ് ഉണ്ടായത്. വളരെ ദാരുണമായ സംഭവം എന്ന് തന്നെ വേണം പറയാൻ. ആളുകളെ കേന്ദ്രീകരിച്ചുള്ള പരിശോധന തുടരുന്നുണ്ട്. അതുപോലെ തന്നെ CCTV അടക്കമുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ച റെയിൽവേ പോലീസ് പരിശോധന നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ആരാണ് ഇവിടെ ഈ ബാഗ് ഉപേക്ഷിച്ച് പോയത്, ഇതിന് പിന്നിൽ മറ്റ് എന്തെങ്കിലും ക്രൈമുകൾ ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ CCTV ദൃശ്യങ്ങൾ അടക്കമുള്ള ദൃശ്യങ്ങളെടുത്ത് പരിശോധന പോലീസ് ആരംഭിച്ചിട്ട് ഉള്ളത് എന്നുള്ളതാണ്. ഈ മേൽപ്പാലത്തിന്റെ ഏകദേശം മധ്യഭാഗത്തായിട്ടായിരുന്നു ഈ ഒരു വളരെ ചെറിയ ബാഗാണ്, ദൃശ്യങ്ങൾ കാണാം, ചെറിയ ബാഗാണ് ആ ഒരു പ്രദേശത്തുണ്ടായിരുന്നത്. ആ ബാഗിനുള്ളിൽ നിന്നാണ് ഇത്തരത്തിൽ ശുചീകരണ തൊഴിലാളികൾ ഈ ഒരു മൃതദേഹം, ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ആൺകുഞ്ഞിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ആ മൃതദേഹം ബാഗിനുള്ളിൽ കിടക്കുന്ന നിലയിലായിരുന്നു. അത് ഈ തൊഴിലാളികൾ കണ്ടെത്തി ഉടനെ തന്നെ പോലീസിൽ വിവരമറിയിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കൃത്യമായ നടപടികളെല്ലാം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഈ പ്രദേശം ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ആളുകൾക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കാത്ത രീതിയിൽ അത് കൃത്യമായ രീതിയിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ പ്രദേശം കേന്ദ്രീകരിച്ചും അതിന് അടുത്തുള്ള CCTV കേന്ദ്രീകരിച്ചും ആ പ്രദേശത്തേക്ക് വന്ന ആളുകളെ കേന്ദ്രീകരിച്ചുള്ള പരിശോധന എന്തായാലും തുടരും. ശ്രീകാർത്തിക.